കാനഡയിൽ താമസിക്കുന്ന പലർക്കും മാതാപിതാക്കളെയും തങ്ങളുടെ കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടാകും. മാതാപിതാക്കളെയും മുത്തശ്ശി മുത്തശ്ശന്മാരെയും കൂടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാനഡയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് ഒരു സുവർണാവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. സൂപ്പർ വിസ എന്ന് വിളിക്കപ്പെടുന്ന പേരൻസ് ആൻഡ് ഗ്രാൻഡ് പേരൻസ് വിസയിലൂടെ അവരെ സ്പോൺസർ ചെയ്യാൻ സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വിസ പ്രോഗ്രാമിന് കീഴിൽ സ്പോൺസർഷിപ്പിനായി പത്തായിരം അപേക്ഷകൾ സ്വീകരിക്കാൻ കാനഡ തയ്യാറെടുക്കുകയാണ്. മാതാപിതാക്കൾക്കും മുത്തശ്ശിമാർക്കും ഒരേ സമയം അഞ്ചു വർഷം വരെ കാനഡയിൽ താമസിക്കാൻ അനുവദിക്കുന്ന ഒരു താൽക്കാലിക വിസയാണ് ഇത്. ഇത് പി ജി പിയേക്കാൾ വേഗതയേറിയതാണ്. എന്നാൽ ഈ വിസ ഒരിക്കലും സ്ഥിരതാമസത്തിലേക്ക് നയിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ പ്രോഗ്രാമിനായി പത്തായിരം അപേക്ഷകൾ വരെ സ്വീകരിക്കാനാണ് കാനഡ പദ്ധതിയിടുന്നത്. ആർക്കാണ് സ്പോൺസർ ചെയ്യാൻ കഴിയുക എന്ന് നോക്കാം. നിങ്ങളൊരു കനേഡിയൻ പൗരനോ സ്ഥിരതാമസക്കാരനോ ആയിരിക്കണം. നിങ്ങൾക്ക് കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പ്രായമുണ്ടായിരിക്കണം. കാനഡയിലെത്തുന്ന മാതാപിതാക്കളെ കൃത്യമായി പരിചരിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാൻ നിങ്ങൾ ഒരു നിശ്ചിത വരുമാന നിലവാരം പാലിക്കേണ്ടതുണ്ട്. കുറച്ച് വർഷത്തേക്ക് അവരെ സാമ്പത്തികമായി പരിപാലിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പിടുകയും വേണം. നിങ്ങളുടെ മാതാപിതാക്കളോ മുത്തശ്ശിമാരോ നിങ്ങളോടൊപ്പം കാനഡയിൽ താമസിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും അനുയോജ്യമായത് അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് സൂപ്പർ വിസ അല്ലെങ്കിൽ പി ജി പി തിരഞ്ഞെടുക്കാം. I R C C ആണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. കനേഡിയൻ പൗരന്മാർക്ക് അവരുടെ മാതാപിതാക്കളെയും മുത്തശ്ശിമാരെയും കാനഡയിലെ സ്ഥിരതാമസക്കാരായി മാറ്റാൻ സ്പോൺസർ ചെയ്യാൻ ഇത് അനുവദിക്കുന്നുണ്ട്. സ്ഥിരതാമസക്കാരായി കഴിഞ്ഞാൽ അവർക്ക് കാനഡയിൽ താമസിക്കാനും ജോലി ചെയ്യാനും കഴിയും. മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും ഒപ്പം കഴിയാൻ ആഗ്രഹിക്കുന്നവർക്ക് സൂപ്പർ വിസ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. തങ്ങളുടെ കുട്ടികളെയും പേരക്കുട്ടികളെയും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാനഡയിൽ അഞ്ച് വർഷം വരെ കഴിയാനും ഈ വിസയിലൂടെ സാധിക്കും. കൂടാതെ പത്ത് വർഷം വരെ ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനും സാധിക്കും. ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാറ്റം വരുത്തി I R C C super വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പമാക്കിയിട്ടുണ്ട്. സൂപ്പർ വിസ എന്നത് പത്ത് വർഷം വരെ സാധുതയുള്ള മൾട്ടിപ്പിൾ എൻട്രി താൽക്കാലിക റെസിഡന്റ് വിസയാണ്. കാനഡയ്ക്ക് പുറത്തുനിന്നുള്ളവർക്കാണ് ഈ വിസയ്ക്ക് കീഴിൽ അപേക്ഷിക്കാനാകുക. കൂടാതെ സന്ദർശകനായി കാനഡയിൽ താൽക്കാലിക താമസത്തിനുള്ള മാനദണ്ഡങ്ങളും അപേക്ഷകൻ പാലിച്ചിരിക്കണമെന്നും അധികൃതർ പറയുന്നു. I R C C അംഗീകാരമുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസ് അപേക്ഷകർക്ക് ഉണ്ടായിരിക്കണമെന്നതും നിർബന്ധമാണ്. കനേഡിയൻ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നോ കാനഡയ്ക്ക് പുറത്തുള്ള ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നോ സാധുവായ ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഇതിന്റെ തെളിവ് അപേക്ഷയ്ക്കൊപ്പം നൽകണം. നേരത്തെ സൂപ്പർ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ കനേഡിയൻ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നായിരുന്നു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഈ നയം I R C C പരിഷ്കരിച്ചിരിക്കുകയാണ്. പുതിയ നയപ്രകാരം സൂപ്പർ വിസ അപേക്ഷകർ കാനഡയ്ക്ക് പുറത്തുനിന്നുള്ള സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികളിൽ നിന്നും പോളിസി എടുത്താൽ മതിയാകും. സൂപ്പർ വിസ അപേക്ഷകർ കാനഡയിൽ കഴിയുന്ന കാലത്തോളം ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിക്ക് സാധുതയുണ്ടായിരിക്കണം. രാജ്യത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ ഇൻഷുറൻസ് പോളിസിയുടെ കാലാവധി കഴിഞ്ഞാൽ വീണ്ടും അവ പുതുക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പേരൻസ് ആൻഡ് ഗ്രാൻഡ് പേരൻസ് പ്രോഗ്രാമിനായി സ്പോൺസർഷിപ്പ് ഫോം സമർപ്പിച്ച ഒരു വിദേശ പൗരനാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ക്ഷണം ലഭിച്ചേക്കാം. അപേക്ഷ അയക്കുന്നതിനുള്ള കൃത്യമായ തീയതി കനേഡിയൻ സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ കൂടുതൽ വിവരങ്ങൾ ഉടൻ പങ്കിടുമെന്ന് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ പേരക്കുട്ടിയോടൊപ്പം വെറും ആറ് മാസമോ അതിൽ കുറവോ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സന്ദർശക വിസയ്ക്ക് അപേക്ഷിക്കുന്നതാകും ഉചിതം.